നമ്മൾ സാധാരണ ആ ക്ഷേത്രത്തിന്റെ പരിസരത്തുകൂടി പോകുമ്പോൾ ഈ തേര് അവിടെ ക്ഷേത്രത്തിന് പുറത്ത് മിനുക്കുപണികൾക്കായി വെച്ചിരിക്കുന്നത് കാണാം. അത് ഈ തേരുത്സവം തുടങ്ങുന്നതിന് മുമ്പ് അതിലെ പോകുന്നവർക്ക്, അഗ്രഹാരത്തിന്റെ വഴിയിലൂടെ പോകുന്നവർക്ക് അത് കാണാം. പക്ഷേ നമ്മൾ ആ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് എന്നാൽ ആ തേരിന്റെ നില ഉയർന്നുയർന്നുയർന്ന് പൊങ്ങിപ്പൊങ്ങി വളരെ ഉയരേക്ക് പോകുന്നത് കാണാം. അങ്ങനെ നമ്മൾ ആദ്യം കാണുന്ന ഒരു ചെറിയ സ്ട്രക്ചർ ആണെങ്കിൽ പിന്നീട് ഓരോ ദിവസം ചെല്ലുന്തോറും അതിന് മുകളിലേക്ക് അതിന് മേലാപ്പ് നിവർന്ന് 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 വന്ന് അവസാനം മാനം മുട്ടെ നിൽക്കുന്ന ഒരു തേരായി മാറുന്നത് ഒരു വലിയ കാഴ്ചയാണ്. ഓരോ ദിവസവും രണ്ടും മൂന്നും നില വീതം കെട്ടി ഉയർത്തിയാണ് ആ തേര് നമ്മൾ ഈ കാണുന്ന ഈ ദേവരഥ സംഗമത്തിനായി വലിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന തരത്തിലേക്ക് ആ മാറുന്നത്. ഇപ്പോൾ അത് പണ്ടൊക്കെ ഈ ആനകൾ കൂടി ചേർന്ന് തള്ളുന്നത് കാണാമായിരുന്നു. ഇത്തവണ ഒരുപക്ഷെ അത് കാണുമോ എന്നറിയില്ല. ഇന്ന് രാവിലെ ആനകളെയും കണ്ടിരുന്നു ക്ഷേത്ര പരിസരത്ത്. അപ്പോൾ ഈ കൽപ്പാത്തിയിലെ തേരുത്സവത്തിന് നമ്മൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥോത്സവം, അതുപോലെ കൊല്ലൂർ മൂകാംബികയിലെ രഥോത്സവമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ അവിടെയുമൊക്കെ അധിക രഥങ്ങളില്ല. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള രഥമാണ് അവിടെ ഉള്ളതെങ്കിൽ ഇത് ഒരു ഗ്രാമവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ഷേത്രങ്ങളിലെ രഥം തേരുകളാണ് ഒരു സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ തേരുകൾ സംഗമിക്കുന്ന, രഥങ്ങൾ സംഗമിക്കുന്ന, അതിൻ്റെ ഈ രഥങ്ങൾക്കൊപ്പം ആ രഥങ്ങളിലെ പ്രതിഷ്ഠകൾ, അതിലെ ഗ്രാമദേവതകൾ വന്ന് ഈ വിശ്വാസികളെ അനുഗ്രഹിച്ച് അവരുടെ പ്രാർത്ഥനകൾ കേട്ട് അവരുടെ നന്ദി പ്രകടനങ്ങൾക്ക് തിരികെ അനുഗ്രഹം ചൊരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച.
അതെ വിജയകുമാർ, അതോടൊപ്പം തന്നെ ആ രഥം, ഒരു വലിയ രഥം നമ്മളിപ്പോ കാണുന്നുണ്ട്. ആ രഥത്തിന്റെ ആ കൊത്തുപണികൾ തന്നെ എത്ര മനോഹരമാണ്.
അതെ.
പ്രത്യേകം ശില്പികൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതെല്ലാം ആചാരപ്രകാരമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലക്ഷ്മി അമ്മാള് ഈ സാളഗ്രാമവുമായി പോകുമ്പോൾ ശിവലിംഗവുമായി ഓരോ സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് കൽപ്പാത്തിയിലെത്തിയപ്പോൾ, ഈ നിളാനദിയുടെ തീരത്ത് കൽപ്പാത്തിയിലെത്തിയപ്പോൾ അവിടെ നിന്ന് വിഗ്രഹം എടുക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ ഇവിടെ ഇരുത്തിയാൽ മതി എന്നൊരു അശരീരി കേട്ടു എന്നൊരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ടാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ ആ രീതിയിൽ വിശേഷ പൂജകൾ. അപ്പോൾ പറഞ്ഞൊരു കാര്യം അതാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ബ്രാഹ്മണർ വന്നു വേണം ഇവിടെ ക്ഷേത്രം പണി കഴിക്കാനും, ക്ഷേത്രത്തിന്റെ ശില്പികളും അങ്ങനെയാകണം, ആചാരങ്ങളും അങ്ങനെയാകണം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അവിടുത്തെ ആചാരങ്ങളെല്ലാം തന്നെ. ആ രീതിയിലാണ് അതവിടെ പുരോഗമിക്കുന്നത്. വിപിൻ സി വിജയൻ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ രഥത്തിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. വിപിൻ, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. വലിയ ഒച്ചപ്പാടും നാമജപങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും അവിടെ. വലിയ തിരക്കാണ്. ആ തിരക്കിലൂടെ ഈ രഥം എങ്ങനെ പോകും എന്ന് നമുക്ക് അത്ഭുതവും തോന്നുന്നു. വിപിൻ,
സ്മിത, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
അതെ, ഓരോ രഥങ്ങളായി ഈ തേര് ഈ രഥഭൂമിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്നുള്ള രഥം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ രഥം, ഇപ്പോൾ രണ്ട് രഥങ്ങൾ അത് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനി ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആറ് ആറ് മുപ്പതോടു കൂടിയായിരിക്കും, ആ ത്രിസന്ധ്യയിലായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്ന ലോകപ്രസിദ്ധമായിട്ടുള്ള കൽപ്പാത്തി രഥസംഗമം നടക്കുക. അതിനായിട്ട് എല്ലാവരും അക്ഷമയോടെ തന്നെ കാത്തിരിക്കുകയാണ്. ആ ഒരൊറ്റ കാഴ്ച കാണാൻ തേര് വലിക്കുന്നതിനൊക്കെ വേണ്ടി എത്രത്തോളം ആളുകളാണ് എത്തുന്നത് എന്നുള്ളത് നമുക്കൊരു പക്ഷേ ലോകത്ത് മറ്റെവിടെയെങ്കിലും ഇത്രത്തോളം ഒരു ജനങ്ങൾ ഒരു ഒരു ചെറിയ സ്ഥലത്ത് ഇങ്ങനെ സംഗമിക്കുന്നു, അവിടെ ആറ് രഥങ്ങൾ ഒരു ഒരുപോലെ വരുന്നു, അതെല്ലാം ആ ദേവന്മാരുടെ ആ ഒരു ഐശ്വര്യം ഏറ്റുവാങ്ങാനൊക്കെ വേണ്ടി ഇത്രയേറെ ആളുകൾ വരുന്നു, അനുഗ്രഹം ചൊരിയുന്നു എന്നുള്ളതൊക്കെ മറ്റെവിടെയും ഉണ്ടാകാൻ ഒരു ഒരു വഴിയുമില്ല. അത് തന്നെയാണ് കൽപ്പാത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും നമ്മളുടെ ഏറ്റവും വലിയ ഐശ്വര്യവും ഭാഗ്യവും എന്നൊക്കെ പറയാം. കാരണം ഈ കാഴ്ചകളൊക്കെ നമുക്ക് സ്വന്തമാണല്ലോ എന്നുള്ള ഒരു ചെറിയ അഹങ്കാരത്തോടു കൂടി തന്നെ പറയാവുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമില്ല. കാരണം ഇത്ര വലിയ ഒരു വലിയ വിവാദങ്ങൾക്കൊക്കെയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ പോലും എല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ വരുന്നു, അവരെല്ലാവരും ഒരുമിച്ച് തേര് വലിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കളിയാക്കുകയും തമാശകളും ഒക്കെ പറയുന്നു. അത്രത്തോളം ലൈറ്റാക്കാവുന്ന എന്തോ ഒന്ന് കൽപ്പാത്തിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത് ഓരോ കാഴ്ചയിലും ഇവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമുക്ക് അനുഭവപ്പെട്ടതാണ്. ഇവിടുന്ന് പോകുന്ന ഓരോ ആളുകളും പറയുന്നതും അത് തന്നെയാണ്, എന്തോ ഒന്ന് കൽപ്പാത്തി നമുക്ക് സ്വന്തമായിട്ട് തരുന്നു എന്നുള്ളത്. അതൊരു പക്ഷേ ഒരു ഒരു സമാധാനമായിരിക്കാം, ഒരു ഒരു സന്തോഷമായിരിക്കാം, ഒരു നിർവൃതിയോ ഒരു ഒരു റിലാക്സേഷനോ അങ്ങനെ എന്തൊക്കെയോ കൽപ്പാത്തി സ്വന്തമായിട്ട് തരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു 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 കാര്യം തന്നെയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒരു പൈതൃക ഗ്രാമമായി നമ്മുടെ കൽപ്പാത്തിയെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തത്. ഇത് ഒരു ഇവിടുത്തെ കൽപ്പാത്തി പുഴയോട് ചേർന്നിട്ടുള്ള ഒരു അഗ്രഹാര തെരുവ്, അത് ബ്രാഹ്മണ അഗ്രഹാര വീതികളും ശൈലിയിലുള്ള ക്ഷേത്രങ്ങളും ഒക്കെ കോലങ്ങളുള്ള എത്രയോ അഗ്രഹാരങ്ങൾ, ഇതൊക്കെ തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇങ്ങനെ വീടുകളാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഇത്ര അടുത്ത് വീടുകൾ എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ തോന്നും. പക്ഷെ ഇതിനുള്ളിലേക്ക് ഒരു നീളപ്പാടിലാണ് എല്ലാ വീടുകളുടെയും ഒരു നിർമ്മിതി നിർമ്മിതിയുള്ളത്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പോകുമ്പോഴോ ഇത്രയേറെ സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് തോന്നുന്ന വിധമാണ് ഓരോ വീടിൻ്റെയും ഒരു ചുമരിനപ്പുറം മറ്റൊരു ഒരു ഒരു ചുമര് എന്നുള്ളതാണ്. അപ്പോൾ അത് അത് ഐക്യത്തിന്റെ കൂടി സൂചനയായിട്ട് നമുക്ക് കാണാം. കാരണം ഓരോ വീടുകളും ബന്ധപ്പെട്ട് കിടക്കുന്നു, അവരുടെ ഓരോ സന്തോഷങ്ങളും ദുഃഖവും എല്ലാം പരസ്പരം കൈമാറുന്നു, അത് പരസ്പരം അറിയുന്നു, സഹായങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ഒത്തൊരുമയുടെ ഒരു വീതി കൂടിയാണ് ഈ കൽപ്പാത്തി നൽകുന്നത്. അതൊക്കെ നമുക്കിവിടെ കാണാനും സാധിക്കും. അതിൻ്റെയൊക്കെ ഒരു ഒരു ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കൽപ്പാത്തി രഥോത്സവം തന്നെയാണ്. ഒന്നാമത്തെ തേര് മുതൽ തന്നെ അത് കാണാനും സാധിക്കും. അപ്പോൾ എന്നാണ് വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൽപ്പാത്തി രഥോത്സവത്തിന് വരിക എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഒരു സ്ഥലമാണ്, അങ്ങനെ ഒരു ഗ്രാമമാണ് ഇവിടെ ഉള്ളത്.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കാണ്, ഇന്ന് രാവിലെ മുതൽ കാണുന്ന തിരക്കാണ്. ദേവരഥ സംഗമത്തിന് നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആ തെരുവീഥികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. രഥങ്ങൾ ഓരോന്നായി ഉരുണ്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആറ് രഥങ്ങൾ മുഖാമുഖം എത്തുന്ന മനോഹരമായ കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.